സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Mohanlal ഇനെതിരെ ട്രോളന്മാർ. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സംബന്ധമായി പുറത്തുവന്ന ചില വാർത്തകളാണ് ട്രോളുകൾക്ക് വഴിയൊരുക്കിയത്. അവാർഡ് പ്രഖ്യാപനത്തിൻ്റെ തലേന്ന് വരെ മികച്ച നടനുള്ള അവാർഡ്സിൽ Mohanlal ഇൻ്റെ പേരും സജീവമായിരുന്നു. എന്നാൽ അവസാന നിമിഷം താൻ മത്സരത്തിനില്ലെന്നും യുവാക്കൾക്ക് അവസരം നൽകണമെന്നും Mohanlal ജൂറിയെ അറിയിച്ചിരുന്നതായുള്ള വാർത്തകൾ പുറത്തുവന്നു. Mohanlal ഇൻ്റെ വിശാല മനസ്കതയ്ക്കും അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിനും പിന്തുണ പ്രഖ്യാപിച്ചാണ് ആരാധകർ ആദ്യം രംഗത്തെത്തിയത്. യുവതലമുറയെ ഇത്രയും നന്നായി പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു താരമുണ്ടോ എന്ന തരത്തിലായിരുന്നു പലരുടെയും ചോദ്യം. അവാർഡിനും അംഗീകാരത്തിനുമായി തല്ലുകൂടുന്നവരിൽ നിന്നും വ്യത്യസ്തനാണ് താനെന്ന് തെളിയിച്ച് ഏട്ടനെ പ്രകീർത്തിച്ച് ഫാൻസ് ഒന്നടങ്കം രംഗത്തെത്തിയിരുന്നു. ഇതാണ് ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും വഴിയൊരുക്കിയത്. ഇതിന് മറുപടി എന്നോണം യുവതാരങ്ങൾക്കിടയിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് Mohanlal ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയതെന്നാണ് വിമർശകരുടെ വാദം. അസാമാന്യ പ്രകടനങ്ങളുമായാണ് പല താരങ്ങളും ഇക്കുറി അവാർഡിനെത്തിയത്. സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ച് അധിക സമയം കഴിയുന്നതിനിടയിൽ തന്നെ ട്രോളന്മാരും സജീവമായിരുന്നു. നിമിഷ നേരം കൊണ്ടായിരുന്നു ട്രോളുകൾ വൈറലായി മാറിയത്. വിട്ടുകൊടുത്ത് ഹീറോയായി മാറിയിരിക്കുകയാണ് ഏട്ടെന്നായിരുന്നു ഒരു വിഭാഗത്തിൻ്റെ വാദം. എന്നാൽ കിട്ടില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് പിന്മാറിയത് എന്ന രീതിയിലാണ് ട്രോളുകൾ ഉണ്ടായത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.